നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, അത്യന്തം ഗഹനമായൊരു വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. നാം ചൊവ്വയുടെ ചാരവശാലുള്ള ചിങ്ങം രാശിയിലേക്കുള്ള പ്രവേശനം സംബന്ധിച്ച വിഷയം ചർച്ച ചെയ്തു 12 രാശിക്കാർക്കും. അത് സവിസ്തരം ചർച്ച ചെയ്തതിന് കാരണമുണ്ട്. കാരണം കഴിഞ്ഞ 4-5 മാസക്കാലമായി ചൊവ്വ കർക്കിടകൻ രാശിയിൽ നീചസ്ഥിതിയിൽ നിന്നു. നീചസ്ഥനായ ചൊവ്വ വീണ്ടും വക്രിയായി മിഥുനത്തിലേക്ക് പോയി, വീണ്ടും നീചക്ഷേത്രത്തിലേക്ക് വന്നു. അങ്ങനെയുള്ള ചൊവ്വ പ്രത്യാശയുടെ പൊൻകിരണവുമായാണ് ചിങ്ങം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അത് പല രാശിക്കാർക്കും വളരെ അനുകൂലമായ ഒരു ഫലത്തെ പ്രദാനം ചെയ്തിരിക്കും. പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ്, ഭൂമിയുമായി ബന്ധപ്പെടുന്ന വ്യാപാരങ്ങൾ, ഗൃഹനിർമ്മാണം. ഭൂമിയുടെ കാരകത്വമുള്ള ഗ്രഹമാണ് ചൊവ്വ. ഭ്രാത സത്വം ഭൗമ ക്ഷിതിരബി, സഹോദരങ്ങൾ, തന്റെ സത്വം, തന്റെ ധൈര്യം, സാഹസികത, പിന്നീട് ഭൂമി, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. അത് നല്ലൊരു സ്ഥാനത്തേക്ക് തന്റെ സുഹൃക്ഷേത്രമായ ചിങ്ങം രാശിയിലേക്കാണ് വന്നത്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം നാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ചൊവ്വ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിച്ച സമയത്ത് അവിടെ മറ്റൊരു ഗ്രഹവും കൂടെ ചൊവ്വയുടെ കൂടെയുണ്ട്. ഏതാണ് ആ ഗ്രഹം? രാഹുകേതുക്കളിൽ രാഹുവിന്റെ വാലായ കേതു എന്ന ഗ്രഹവും ചൊവ്വയോടുകൂടി യോഗം ചെയ്തിരിക്കുന്നു. ജ്യോതിഷത്തിൽ ചൊവ്വയും രാഹുവും കൂടെ ഒന്നിച്ചു നിൽക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യോഗമുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജാതകത്തിലുള്ള പ്രധാനപ്പെട്ട യോഗം. ആ യോഗത്തിന് പറയുക വിജയലക്ഷ്മി യോഗമെന്നാണ്. വിജയവും സമ്പത്തും രണ്ടും കൂടെ തരുന്ന ഒരു സാധാരണ കാണാത്ത യോഗമാണ് അത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജാതകത്തിലുണ്ട്. ഞാൻ പിന്നീട് കണ്ടത് എന്റെ ജാതകത്തിലും ആ ഒരു യോഗമുണ്ട്. എനിക്കിപ്പോൾ നടക്കുന്ന രാഹുദശ ആ വിജയലക്ഷ്മി യോഗത്തെ പ്രദാനം ചെയ്യുന്ന യോഗമാണ്. ഭഗവാൻ കൃഷ്ണന്റെ ജാതകത്തിൽ 11-ാം ഭാവത്തിലാണ് ചൊവ്വയും രാഹുവും കൂടെ യോഗം ചെയ്ത് നിൽക്കുന്നത്. അതിനാൽ അദ്ദേഹത്തിന് വിഷം പുരട്ടിയ അമ്പിനാലാണ് ശ്രീകൃഷ്ണൻ വധിക്കപ്പെടുന്നത്. 11-ാം ഭാവത്തിൽ പാദങ്ങളാണ്. വേടൻ തെറ്റിദ്ധരിച്ച് ശ്രീകൃഷ്ണനെ അമ്പെയ്യുകയാണ്. വിഷം പുരട്ടിയ രാഹുവും ചൊവ്വയുമാണ്. അതാണ് വിഷം പുരട്ടിയ ഏറോ അസ്ത്രം കൊണ്ട് മുറിവേറ്റ് ഭഗവാൻ അവിടെ മരിക്കുന്നത്. എന്റെ ജാതകത്തിലും ചൊവ്വയും രാഹുവും 11-ാം ഭാവത്തിലാണ്. പലപ്പോഴും എനിക്ക് പാദങ്ങൾക്ക് അപകടം വരാറുണ്ട്. ഞാൻ എപ്പോഴും വീണ് എന്റെ പാദങ്ങൾക്ക് വളരെയധികം പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. ഇപ്രകാരമുള്ളൊരു യോഗമാണ് വിജയലക്ഷ്മി യോഗം. പക്ഷെ ചൊവ്വ, അഗ്നിഗ്രഹമായ ചൊവ്വ ഇവിടെ കേതുവോട് കൂടെയാണ് യോഗം ചെയ്തിരിക്കുന്നത്. ചൊവ്വയും ശനിയും തമ്മിൽ നിൽക്കുമ്പോൾ ഒരു യോഗമുണ്ട് ജ്യോതിഷത്തിൽ. അത്യന്തം അപകടകാരിയായ യോഗമാണ് സൗരാരയോഗം, അഗ്നിമാരുതയോഗം. പലപ്പോഴും വനം കത്തി നശിക്കുക. നാം പലപ്പോഴും കാലിഫോർണിയയിലൊക്കെ ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമി കത്തി നശിക്കും നമ്മളെ നാട്ടിലുണ്ടാകാറുണ്ട്. ഇപ്രകാരം നിങ്ങൾക്കറിയാം, എന്തിന് നമുക്ക് ദൂരേക്ക് പോകേണ്ട ആവശ്യമില്ല. എറണാകുളത്ത് ബ്രഹ്മപുര പ്ലാന്റിൽ സംഭവിച്ചു.
എറണാകുളത്തുകാർക്ക് ജീവിക്കാൻ പോലും പറ്റാത്തൊരു മാസങ്ങളായിരുന്നു അവിടെ. ശ്വാസം മുട്ടിയും നരകയാതനയായിരുന്നു. അതും അഗ്നിമാരുത യോഗമാണ്. ആരോ തീയിട്ട് കഴിഞ്ഞു. കാറ്റും തീയും കൂടെ ഉണ്ടാക്കുന്ന യോഗമാണ് അഗ്നിമാരുത യോഗം, സൗരാരയോഗം, ശനിയും ചൊവ്വയും തമ്മിലുള്ള യോഗം. ഇവിടെ മറ്റൊരു യോഗമാണ്. അഗ്നികാരകനായ ചൊവ്വയും മറ്റൊരു അഗ്നിഗ്രഹമായ കേതുവും തമ്മിലുള്ള യോഗം. അരംപ്ലസരം കിന്നരമെന്ന് പറയുന്നത് പോലെ ഈ 51 ദിവസക്കാലം കന്നിരാശിയിൽ വരുന്നത് വരെയുള്ള 51 ദിവസക്കാലം രണ്ട് അഗ്നിഗ്രഹങ്ങൾ തമ്മിലുള്ള ഒരു യോഗം. അത് മാത്രമല്ല, ആ ചൊവ്വയും കേതുവും നിൽക്കുന്നത് അഗ്നിരാശിയാണ്, ഫയറി സൈൻ, ചിങ്ങരാശി. അതിനാൽ എന്ത് വന്നാലും നിങ്ങൾ ശ്രദ്ധിക്കണം. വലിയ തീപിടുത്തങ്ങൾ ഉണ്ടാകും, വലിയ അനർത്ഥങ്ങളുണ്ടാകും, ഇടിമിന്നലാകാം, തീപിടുത്തമാകാം, അല്ലെങ്കിൽ അപ്രകാരം തന്നെ വൈദ്യുതാഘാതങ്ങൾ ഉണ്ടാകുക. എന്തെല്ലാം അഗ്നി കൊണ്ട് സംഭവിക്കാം. ഈ പ്രത്യേകിച്ച് മഴക്കാലത്ത് നമ്മൾ TV, fridge ഇതിലൂടെ വരുന്ന വൈദ്യുത അതിപ്രസരങ്ങളിലൂടെ അപകടങ്ങൾ ഉണ്ടാകാം. വളരെയധികം ശ്രദ്ധിക്കണം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ രണ്ട് അഗ്നിഗ്രഹങ്ങൾ തമ്മിലുള്ള യോഗം. ഇനി നമുക്ക് വിശദമായി സവിസ്തരം ചിന്തിക്കണം. മേടം മുതൽ 12 രാശിക്കാർക്ക് ഇത് എപ്രകാരം ബാധിക്കുമെന്ന വിഷയം. ഇനി മറ്റൊരു വിഷയം, ഈ അഗ്നി എന്നാൽ പ്രകൃതിയിൽ കാണുന്ന അഗ്നി മാത്രമല്ല, നമ്മുടെ ശരീരത്തിലും എല്ലാതരം അഗ്നികൾ ഉണ്ട്. നമ്മുടെ നവദ്വാരത്തിലും അഗ്നികളുണ്ട്. കണ്ണിലുണ്ട്, നേത്രാഗ്നിയാണ്. വയറിലുണ്ട്, നാഭി വയറിലുണ്ട്, അതെന്താണ്? ജഠരാഗ്നിയാണ്. ഇപ്രകാരം ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും അഗ്നിയുണ്ട്. അതിനാൽ എങ്ങനെയാണ് വ്യക്തികളെ ഇത് ബാധിക്കുന്നത് മേടം മുതൽ 12 രാശിക്കാരെയും എന്ന് നമുക്ക് ചിന്തിക്കാം. എല്ലാവർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മീനം രാശിക്കാർക്ക് എവിടെയാണ് ചൊവ്വ നിൽക്കുന്നത്? ചൊവ്വ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. അതിശക്തമാണ് ചൊവ്വ ആറാം ഭാവത്തിൽ വന്നാൽ. ബലവാൻ ശത്രുജിതശ്ച ശത്രുയാതെ, ബലവാനും ശത്രുക്കളെ നശിപ്പിക്കും ആറിൽ ചൊവ്വ നിൽക്കുമ്പോൾ. അവിടെ കേതുവോടുകൂടെ നിൽക്കുമ്പോൾ ശത്രുക്കളുടെ ഉന്മൂലനം അതിശക്തമായിരിക്കും. ശത്രു തന്നെ മുന്നിൽ നിൽക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത് ആറിൽ ചൊവ്വ നിൽക്കുമ്പോൾ. ഇവിടെ ചൊവ്വ ഏതെല്ലാം ഗ്രഹങ്ങളുടെ ആധിപത്യമുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കണം. ചൊവ്വ ഒൻപതാം ഭാവാധിപനാണ്, ഭാഗ്യാധിപനാണ്. ഭാഗ്യാധിപനായ ഗ്രഹം ഒൻപതിൽ നിൽക്കുമ്പോൾ തൻ്റെ ആ അത്യന്തം തൻ്റെ ആ പരാക്രമത്തിലൂടെ തന്നെ അഹങ്കാരിയായി മാറും.
തൻ ഗുരുവിനെ നിന്ദിക്കും, പിതാവിനെ നിന്ദിക്കും. തൻ്റെ ധർമ്മദൈവ സങ്കേതത്തിൽ പോകാനൊന്നും തനിക്ക് താല്പര്യമുണ്ടാകില്ല. അതിനാൽ വളരെ എളിമയോടുകൂടി പെരുമാറണം മീനൻ രാശിക്കാർ. ഈ ചൊവ്വ ആറാം ഭാവത്തിൽ നിൽക്കുന്ന 51 ദിവസക്കാലം അവർ കേസിൽ വിജയിക്കും. തൻ്റെ മുന്നിൽ ശത്രു വരില്ല. പക്ഷെ അവിടെയും ലാളിത്യവും വിനയവും കൈവിടരുത്. ഇവിടെ ചൊവ്വ വാക്പതിയാണ്, തൻ്റെ ധനാധിപനാണ്. ആ ചൊവ്വയാണ് ആറാം ഭാവത്തിൽ നിൽക്കുന്നത്. നിസ്വഹ എന്നൊരു ആശ്രയഫലം പറഞ്ഞിരിക്കുന്നു. ശ്രദ്ധയില്ലാതെ പെരുമാറുകയാണെങ്കിൽ നിർഗതം സ്വമ്യസ്യസ, തൻ്റെ ധനം മുഴുവൻ നശിച്ചു പോകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. ധാരാളം ധനം ലഭിക്കും പരാക്രമത്തിലൂടെ, ബ്രോക്കർ കർമ്മത്തിലൂടെ, അല്ലെങ്കിൽ മധ്യസ്ഥത വഹിച്ച് ബലാത്കാരേണ പിടിച്ചെടുക്കും. അത് the utility of the money should be very careful. It should be constructive, ക്രിയാത്മകമായ രീതിയിലേക്ക് പോകണം. If it is destructive there is no hope. അത് നാശോന്മുഖമായി ഭവിക്കാതിരിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ട മീനൻ രാശിക്കാരെ. നിങ്ങൾക്ക് നല്ലൊരു ചാൻസാണിപ്പോൾ. ആ ചാൻസ് നിങ്ങൾ ഉപയോഗിക്കണം. അത് ബ്രോക്കറേജായാലും ഭൂമിപരമായ വിഷയമായാലും മറ്റ് പ്രധാനപ്പെട്ട മധ്യസ്ഥങ്ങൾ പരിഹരിക്കുന്ന വിഷയത്തിലായാലും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനുള്ള ഒരു അസാധ്യമായ കരുത്തുണ്ട് ചൊവ്വ. ആറാം ഭാവം രോഗസ്ഥാനമാണ്. അവിടെ ചൊവ്വയും കേതുവും വരുമ്പോൾ തതങ്കേ രുഗ്വ്രണാധികം, അവിടെ രോഗവും വ്രണങ്ങളും ഒക്കെ ഉണ്ടാകും. വളരെ ശ്രദ്ധിക്കണം. പാദങ്ങൾ ഫ്രാക്ചറാകിപ്പോകും. അപ്രകാരം തന്നെ ആറാം ഭാവം നടുവേദന വന്ന് വളരെയധികം ബുദ്ധിമുട്ടും. ഡിസ്ക് കംപ്ലൈൻറ്റ് വളരെയധികം ശ്രദ്ധിക്കണം മീനൻ രാശിക്കാർ. 51 ദിവസം അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ വരും, ഒരു സംശയവുമില്ല. ആ സമയത്ത് വീഴും, അല്ലെങ്കിൽ വിഷസ്പർശമേൽക്കും. ധാരാളം ഫലങ്ങളാണ്. കുപ്പിച്ചില്ല് പൊട്ടി, കുപ്പി പൊട്ടി അതിൻ്റെ ചില്ല് തരിക്കുക, അവിടെയും ഇഞ്ചക്ഷൻ ചെയ്താൽ വിഷസ്പർശമാണ്. സർപ്പദംശനമേൽക്കണമെന്നില്ല. അല്ലെങ്കിൽ ശുനകൻ നായ്ക്കളുടെ കടികൊള്ളണം, അല്ലെങ്കിൽ പൂച്ചയുടെ മാന്തൽ കൊള്ളണമെന്നുമില്ല. ഏതെങ്കിലും രീതിയിൽ ശരീരം വിഷസ്പർശനമേൽക്കും. ഗുരുജനങ്ങളുടെ ഭക്തി പ്രകടിപ്പിക്കുക, ദേവി ഇത് തർക്കിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യാതിരുന്നാൽ ഈ ചൊവ്വ രാജകീയമായ ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യും മീനൻ രാശിക്കാർക്ക്. അത്ര ശക്തമാണ് ആറിലെ ചൊവ്വ. ബലവാൻ ശത്രു ജിതസ്യ ശത്രുയാതെ, ബലവാനും ശത്രുക്കളെ ജയിക്കും ആറിലെ ചൊവ്വ. എന്നാ തിഷ്ടന്തി ഷഷ്ടേ അരേഹ അങ്കാരകേ വൈ, ആറിൽ ചൊവ്വന്ന ശത്രുക്കൾ തന്നെ മുന്നിൽ നിൽക്കില്ല തന്നെ. അതിനാൽ ശത്രു സംഹാരത്തിന് നല്ലതാണ്. മനീഷ സുഖി മാതുലോവ എന്ന തദ്വൽ, തനിക്ക് നല്ല ബുദ്ധിശക്തി ഉണ്ടാകും, താൻ നല്ല സുഖം അനുഭവിക്കും പരാക്രമത്തിലൂടെ. അമ്മാവന്മാർക്ക് നല്ലതല്ല. വിരിയേത വിത്തം ലഭേതാവി ഭൂരി, ധാരാളം കിട്ടും, അത് നശിപ്പിക്കും. അതിനാൽ പ്ലീസ് ബി കൺസ്ട്രക്റ്റീവ് എന്നൊരു ഉപദേശം മാത്രം മീനൻ രാശിക്കാർക്ക് നൽകുന്നു. നന്ദി, നമസ്കാരം.